നൂറ്റി പതിനാല് അധ്യായങ്ങളിൽ ഒരു അധ്യായത്തിന്റെ പേര് സൂറത്തുൻ നിസാ. സ്ത്രീകളുടെ സുരക്ഷിതത്വത്തെ പറ്റി പറയാൻ, സ്ത്രീകളെ പറ്റി സംസാരിക്കാൻ, അവർക്ക് നിഷേധിക്കപ്പെട്ടിരുന്ന അവകാശങ്ങളെ പറ്റി പറയാൻ, സ്ത്രീകളുടെ സുരക്ഷിത ബോധത്തെ പറ്റി സംസാരിക്കാൻ വേണ്ടിയിട്ട് അള്ളാഹുവിന്റെ ഖുർആനിൽ അള്ളാഹു ഒരു അധ്യായം പോലും മാറ്റിവെച്ചിരിക്കുകയാണ്. നബിതങ്ങൾ അള്ളാന്റെ ഹബീബ് ഒരു സ്ത്രീയെ കേട്ടു, വന്ന് തർക്കിക്കുകയാ നബിതങ്ങളുടെ മുന്നിൽ. അവൾക്ക് അവസാനം കഫാറത്ത് കൊടുക്കാനുള്ള സാമ്പത്തികമില്ലെന്ന് കണ്ടപ്പോ നബിതങ്ങൾ അങ്ങോട്ട് കൊടുത്തിട്ട് പ്രശ്ന പരിഹാരം നേടി ഔസുബിന് സാമിത്തുമൊത്ത് കുടുംബജീവിതം ഊഷ്മളമായി മുന്നോട്ട് കൊണ്ടുപോകാൻ പ്രേരിപ്പിച്ചെങ്കിൽ എന്റെയും നിങ്ങളുടെയും റസൂല് സ്ത്രീകളെ കേട്ട പ്രവാചകനാണ്. നമുക്ക് സ്നേഹ സംവാദം വെക്കാം, തർക്കിക്കാൻ വരുന്നവര് വരട്ടെ. ഏതെങ്കിലും അടച്ചിട്ട കണ്ണാടി ചില്ലിനകത്തിരുന്ന് നബിതങ്ങൾ അങ്ങനാണ് ഇങ്ങനെയാണ്, സ്ത്രീ വിരോധിയാണ് ഇസ്ലാം, സ്ത്രീ സമൂഹത്തെ ഈ വാഴ കൊല പഴുക്കാൻ വേണ്ടി ചാക്കിനകത്തിട്ടിരിക്കും പോലെ അങ്ങനെയാണ് സ്ത്രീകളെ പെണ്ണുങ്ങളെ ഇസ്ലാം കൊണ്ട് നടക്കുന്നത് എന്ന് പറഞ്ഞ് ഇസ്ലാമിനെ അവഹേളിക്കുമ്പോ സ്നേഹ സംവാദത്തിന് നിങ്ങൾ വെല്ലുവിളിക്കുകയാണ്. വരട്ടെ, വിശുദ്ധ ഇസ്ലാം, വിശുദ്ധ ഖുർആൻ മുന്നോട്ട് വെക്കുന്ന സ്ത്രീ സുരക്ഷിതത്വത്തെ പറ്റി സംസാരിക്കാൻ നമുക്ക് കഴിയും. കാരണം അള്ളാഹുവിന്റെ ഹബീബ് സ്ത്രീകളെ കേട്ട പ്രവാചകനാണ്. മുപ്പത്തെട്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നബി തങ്ങളുടെ മുന്നിൽ നിന്ന് തർക്കിക്കാൻ ഒരു പെണ്ണിന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിൽക്കാലത്ത് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു, ആരായി ഉമർ തങ്ങള്? ആരായി ഉമർ തങ്ങള് അറിയോ? ഉമർ തങ്ങൾ ലോകത്തെ ഏറ്റവും വലിയ അധികാര കേന്ദ്രങ്ങളിൽ ഇരിക്കുന്ന കിസ്റയും കൈസറും ഉമർ എന്ന് കേട്ടാൽ അറിയാതെ മൂത്രമൊഴിച്ചു പോകും, അറിയാതെ മൂത്രമൊഴിച്ചു പോകും. അതെല്ലാം പോട്ടെ, അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞത് എന്താണെന്നറിയോ? ഈ വെളുമ്പത്ത് മക്കാം ഉറൂസിന് വേണ്ടിയിട്ട് ഉമർ തങ്ങൾ വന്നെന്നിരിക്കട്ടെ. ഒരു ഉദാഹരണം ഞാൻ പറയാം. വെളുമ്പത്ത് മക്കാം ഉറൂസിന് വേണ്ടി ഉമർ തങ്ങൾ വന്നെന്നിരിക്കട്ടെ. ഇനി നാളെ ഇത് ക്ലിപ്പാക്കിയിട്ട് എന്നെ പൊങ്കാല ഇടാനൊന്നും ആരും നിൽക്കണ്ട, ഞാൻ ഉദാഹരണം പറയാണ്. ഉമർ തങ്ങള് കണ്ണൂർ വെളുമ്പത്തെ കണ്ണവം വെളുമ്പത്ത് മക്കാം ഉറൂസിന് വേണ്ടി വന്നു. നമ്മൾ ആ ജംഗ്ഷന്റെ പേരേതാ? കണ്ണവോ? അതെ, വെളുമ്പത്താ, കണ്ണവം. കണ്ണവത്ത് കൂടി, അഥവാ ഇങ്ങനെ നാദാപുരത്ത് നിന്ന് കണ്ണവത്ത് കൂടി ഇങ്ങനെ ഉമർ തങ്ങൾ വരികയാണ്. അപ്പോഴാണ് ഇവിടെ നേരത്തെ രാവിലെ തന്നെ ശൈത്താൻ ഉണ്ടായിരുന്നു. ശൈത്താനും വന്നു കണ്ണവം ഉറൂസിന്, വെളുമ്പത്ത് മക്കാം ഉറൂസിന്. അങ്ങനെ ശൈത്താൻ ഇവിടെ വന്ന് ഇതൊക്കെ കണ്ട് കേട്ടിട്ട് കുറച്ചു പേരൊക്കെ ഇറക്കി നേരെ ചന്തയിലൊക്കെ നിർത്തി. പിന്നെ കുറച്ചു പേരെ ഫോണും കൊണ്ട് ഇവിടെ നിന്ന് അങ്ങോട്ട് നടക്കടാ അങ്ങോട്ട് നടക്കടി എന്നൊക്കെ പറഞ്ഞ് ശൈത്താൻ കുറച്ച് കാര്യങ്ങളൊക്കെ ഇവിടെ തർത്തീബാക്കി വെച്ചിട്ട് ശൈത്താൻ പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഈ വഴി അങ്ങോട്ട് പോകാൻ ശ്രമിക്കുമ്പോഴാണ് കണ്ണവത്ത് നിന്ന് ഉമർ തങ്ങൾ ഇങ്ങോട്ട് വരുന്നതെന്നറിഞ്ഞാൽ ശൈത്താൻ ഈ വഴി പോകില്ല. പിന്നെ ഏത് വഴി പോകും? ഏത് വഴി പോകും? പറയും. ഇങ്ങനെ പോയി പാനൂര് ചെന്നിട്ട് കുറ്റ്യാടി വഴി നേരെ അങ്ങ് പോവും. കാരണം എന്താ? അള്ളാന്റെ ഹബീബ് പറഞ്ഞു, മാ സലക ശൈത്താനു ഫജ്ജൻ ഗൈറ ഫജ്ജിക യാ ഉമർ, ശൈത്താൻ അങ്ങ് വരുന്ന വഴിയിൽ പ്രവേശിക്കില്ല നബിയെ, അങ്ങേ അത്രത്തോളം പേടിയാണ്, ശൈത്താന് പോലും പേടിയാണ്, ശൈത്താന് പോലും പേടിയാണ്.
വജ്ജിക യാ ഉമർ. ശൈത്താൻ അങ്ങ് വരുന്ന വഴിയിൽ പ്രവേശിക്കില്ല നബിയെ, അങ്ങേ അത്രത്തോളം പേടിയാണ്, ശൈത്താന് പോലും പേടിയാണ്, ശൈത്താന് പോലും പേടിയാണ്.
സ്വർഗത്തിൽ മേറാജിന്റെ യാത്ര നടത്തി തിരിച്ചു വന്നപ്പോ അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ സഹാബാക്കളെടുത്ത്, ഞാൻ സ്വർഗത്തിലൊരു കൊട്ടാരം കണ്ടു, അത് ഉമറിന്റെ കൊട്ടാരമാണ്, ഉമറിന്റെ കൊട്ടാരമാണ്, മനോഹരമായൊരു വീട് കണ്ടു.
സ്വർഗത്തിലെ മേറാജിന്റെ യാത്ര നടത്തി തിരിച്ചു വന്നപ്പോ അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ സഹാബാക്കളെടുത്ത്, ഞാൻ സ്വർഗത്തിലൊരു കൊട്ടാരം കണ്ടു, ഉമറിന്റെ കൊട്ടാരമാണ്, ഉമറിന്റെ കൊട്ടാരമാണ്, മനോഹരമായ ഒരു വീട് കണ്ടു.
പക്ഷെ ഞാൻ അതിനകത്ത് കയറിയില്ല, ഉമറിൻ്റെതാണ് എന്നറിഞ്ഞത് കൊണ്ട് ഞാൻ കയറിയില്ല, ഞാൻ അങ്ങനെ തിരിച്ചിങ്ങ് പോന്നു.
പക്ഷെ ഞാൻ അതിനകത്ത് കയറിയില്ല, ഉമറിന്റേതാണ് എന്നറിഞ്ഞത് കൊണ്ട് ഞാൻ കയറിയില്ല, ഞാൻ അങ്ങനെ തിരിച്ചിങ്ങ് പോന്നു.
ഉമർ എന്നോട് ചോദിക്കും, എന്തിനാ അതിനകത്ത് എന്റെ പെർമിഷൻ ഇല്ലാതെ കയറിയെന്നെങ്ങാനും ചോദിച്ചാൽ ഞാൻ എന്ത് മറുപടി കൊടുക്കും?
ഉമർ എന്നോട് ചോദിക്കും, എന്തിനാ അതിനകത്ത് എന്റെ പെർമിഷൻ ഇല്ലാതെ കയറിയെന്നെങ്ങാനും ചോദിച്ചാൽ ഞാൻ എന്ത് മറുപടി കൊടുക്കും?
ഇപ്പുറത്ത് നിന്ന് കേട്ട് പൊട്ടിക്കരഞ്ഞ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ധീരനാണ്, വില്ലനാണ്, വീരാളിയാണ്.
ഇപ്പുറത്ത് നിന്ന് കേട്ട് പൊട്ടിക്കരഞ്ഞ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ധീരനാണ്, വില്ലനാണ്, വീരാളിയാണ്, ഏറ്റവും വലിയ ഏറ്റവും വലിയ പരാക്രമം നടത്താൻ ഒരു കാലഘട്ടത്തിൽ നബിയെ കൊല്ലാൻ വേണ്ടി വാളും കൊണ്ട് നടന്നയാളാ.
ഏറ്റവും വലിയ ഏറ്റവും വലിയ പരാക്രമം നടത്താൻ ഒരു കാലഘട്ടത്തിൽ നബിയെ കൊല്ലാൻ വേണ്ടി വാളും കൊണ്ട് നടന്നയാളാ. അത്രയും വലിയ ധീരനായിരുന്ന ഉമർ തങ്ങള് ഒരു സ്ത്രീ വഴിയിൽ തടഞ്ഞു നിർത്തിയിട്ട് സംസാരിച്ചു കൊണ്ട് നിൽക്കുമ്പോ മണിക്കൂറുകളോളം അവിടെ നിൽക്കുന്ന കണ്ടപ്പോ എന്ത് പറ്റിയെന്ന് ചോദിച്ചപ്പോഴാ പറഞ്ഞത്, ഈ സ്ത്രീ ആരെന്നറിയോ?
അത്രയും വലിയ ധീരനായിരുന്ന ഉമർ തങ്ങള് ഒരു സ്ത്രീ വഴിയിൽ തടഞ്ഞു നിർത്തിയിട്ട് സംസാരിച്ചു കൊണ്ട് നിൽക്കുമ്പോ മണിക്കൂറുകളോളം അവിടെ നിൽക്കുന്ന കണ്ടപ്പോ എന്ത് പറ്റിയെന്ന് ചോദിച്ചപ്പോഴാ പറഞ്ഞത്, ഈ സ്ത്രീ ആരെന്നറിയോ?
ഇവരുടെ ഭർത്താവിന്റെ വിഷയത്തിൽ നബിതങ്ങളോട് തർക്കിച്ചിട്ട് നബിതങ്ങൾ അവസാനം ഇറക്കി വിട്ടപ്പോ അള്ളാഹു നേരിട്ട് ഉത്തരം കൊടുത്ത്, അള്ളാഹു ആ ആ ആയത്തുകൾ ഇറക്കിക്കൊടുത്ത് ഈ സ്ത്രീയുടെ വിഷയത്തിൽ പരിഹാരം കണ്ട സ്ത്രീയാണ്.
ഇവരുടെ ഭർത്താവിന്റെ വിഷയത്തിൽ നബിതങ്ങളോട് തർക്കിച്ചിട്ട് നബിതങ്ങൾ അവസാനം ഇറക്കി വിട്ടപ്പോ അള്ളാഹു നേരിട്ട് ഉത്തരം കൊടുത്ത്, അള്ളാഹു ആ ആയത്തുകൾ ഇറക്കിക്കൊടുത്ത് ഈ സ്ത്രീയുടെ വിഷയത്തിൽ പരിഹാരം കണ്ട സ്ത്രീയാണ്.
അതുകൊണ്ട് പിന്നെ ഒരിക്കലും എനിക്ക് രാത്രി ആയാൽ പോലും അവര് വിടാതെ എനിക്ക് പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ബഹുമാനിച്ചിട്ടുണ്ടെങ്കിൽ ആ സ്ത്രീ ചില്ലറക്കാരിയല്ല.
അതുകൊണ്ട് പിന്നെ ഒരിക്കലും എനിക്ക് രാത്രി ആയാൽ പോലും അവര് വിടാതെ എനിക്ക് പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ബഹുമാനിച്ചിട്ടുണ്ടെങ്കിൽ ആ സ്ത്രീ ചില്ലറക്കാരിയല്ല.
അത്രയും വലിയ വിശാലമായ, ഇതേത് കാലഘട്ടത്തിലാന്ന് കൂടി നമ്മൾ ആലോചിക്കണം.
അത്രയും വലിയ വിശാലമായ, ഏത് കാലഘട്ടത്തിലാന്ന് കൂടി നമ്മൾ ആലോചിക്കണം.
സ്ത്രീയെ കുഴിച്ചു മൂടിയിരുന്നൊരു കാലം.
സ്ത്രീയെ കുഴിച്ചുമൂടിയിരുന്നൊരു കാലം തീർന്നില്ല.
തീർന്നില്ല. വിവാഹ ജീവിതം കഴിഞ്ഞ് സന്തോഷത്തോടെ ജീവിക്കുമ്പോ ഒരു ദിവസം അതാ ഒരു സ്ത്രീ കടന്നു വരികയാണ്.
വിവാഹ ജീവിതം കഴിഞ്ഞ് സന്തോഷത്തോടെ ജീവിക്കുമ്പോ ഒരു ദിവസം ഒരു സ്ത്രീ കടന്നു വരികയാണ്.
അള്ളാഹുവിന്റെ റസൂലിന്റെ മുന്നിൽ വന്നിട്ട് പറയുന്നു, നബിയേ, എന്റെ ഭർത്താവ് മൊത്ത് എനിക്ക് ജീവിക്കാൻ കഴിയില്ല നബിയേ, എന്റെ ഭർത്താവ് മൊത്ത് ജീവിക്കാൻ കഴിയില്ല റസൂലേ.
അള്ളാഹുവിന്റെ റസൂലിന്റെ മുന്നിൽ വന്നിട്ട് പറയുന്നു, നബിയേ, എന്റെ ഭർത്താവ് മൊത്ത് എനിക്ക് ജീവിക്കാൻ കഴിയില്ല നബിയേ, എന്റെ ഭർത്താവ് മൊത്ത് ജീവിക്കാൻ കഴിയില്ല റസൂലേ.
അള്ളാന്റെ റസൂല് ചോദിച്ചു, എന്താ പ്രശ്നം നിങ്ങൾ തമ്മില്?
അള്ളാന്റെ റസൂല് ചോദിച്ചു, എന്താ പ്രശ്നം നിങ്ങൾ തമ്മില്?
ആ സ്ത്രീ പറഞ്ഞതുപോലെ എനിക്ക് ഇവിടെ പറയാൻ അല്പം ബുദ്ധിമുട്ടുണ്ട്.
ആ സ്ത്രീ പറഞ്ഞതുപോലെ എനിക്ക് ഇവിടെ പറയാൻ അല്പം ബുദ്ധിമുട്ടുണ്ട്.
പുരുഷന്മാര് മാത്രമാണെങ്കിൽ ഞാനത് പറഞ്ഞേനെ, സ്ത്രീകളായത് കൊണ്ട് കൂടുതൽ ഞാൻ പറയുന്നില്ല.
പുരുഷന്മാര് മാത്രമാണെങ്കിൽ ഞാനത് പറഞ്ഞേനെ, സ്ത്രീകളായത് കൊണ്ട് കൂടുതൽ ഞാൻ പറയുന്നില്ല.
ആ സ്ത്രീ ആംഗ്യം കൂടി കാണിച്ചു എന്നാണ് ഹദീസിലുള്ളത്.
ആ സ്ത്രീ ആംഗ്യം കൂടി കാണിച്ചു എന്നാണ് ഹദീസിലുള്ളത്.
ആ സ്ത്രീ ആംഗ്യം കൂടി കാണിച്ചു കൊടുത്തു.
ആ സ്ത്രീ ആംഗ്യം കൂടി കാണിച്ചു കൊടുത്തു.
എന്നിട്ട് പറഞ്ഞു, എന്റെ ഭർത്താവ് ശാരീരികമായി എന്നെ സംതൃപ്തിപ്പെടുത്താൻ കഴിയുന്നവനല്ല എന്റെ ഭർത്താവ്.
എന്നിട്ട് പറഞ്ഞു, എന്റെ ഭർത്താവ് ശാരീരികമായി എന്നെ സംതൃപ്തിപ്പെടുത്താൻ കഴിയുന്നവനല്ല എന്റെ ഭർത്താവ്.
ഇത് ഒരു ആംഗ്യ ഭാഷയിൽ കാണിച്ചു കൊടുത്തപ്പോ ഉമർ തങ്ങൾക്ക് രസിച്ചില്ല.
ഇത് ഒരു ആംഗ്യ ഭാഷയിൽ കാണിച്ചു കൊടുത്തപ്പോ ഉമർ തങ്ങൾക്ക് രസിച്ചില്ല.
ഉമർ തങ്ങൾക്ക് നീരസം വന്നു.
ഉമർ തങ്ങൾക്ക് നീരസം വന്നു.
ഉമർ തങ്ങളെ ചാടി എണീറ്റു.
ഉമർ തങ്ങളെ ചാടി എണീറ്റു.
ആ സമയത്ത് ഉമർ തങ്ങളുടെ കൈ പിടിച്ചിട്ട് മുഹമ്മദ് മുസ്തഫ തങ്ങൾ പറഞ്ഞു, ഇരിക്കുമറേ, ആ സ്ത്രീയുടെ അവകാശത്തെ നീ എന്തിനാണ് ഹനിക്കുന്നത്?
ആ സമയത്ത് കൈ കൈ പിടിച്ചിട്ട് മുഹമ്മദ് മുസ്തഫ തങ്ങൾ പറഞ്ഞു, ഇരിക്കുമറേ, സ്ത്രീയുടെ അവകാശത്തെ എന്തിനാണ് ഹനിക്കുന്നത്?
പറയട്ടെ അവര്, അവസാനം ഒരു കാരണവശാലും ദാമ്പത്യ ജീവിതത്തിന്റെ ആ ഒരു ശാരീരികമായ ഇടപെടൽ ഉണ്ടാവുന്നില്ല എന്ന് ബോധ്യം വന്നപ്പോ നിനക്ക് വേണ്ടെങ്കിൽ വിവാഹമോചനം ആവശ്യപ്പെട്ടോ എന്ന് പറഞ്ഞ് ആ സ്ത്രീയുടെ ദാമ്പത്യ ജീവിതത്തിൽ വിള്ളൽ വന്നപ്പോൾ അതിൽ ഇടപെടാൻ കാണിച്ച ഒരു മാന്യതയുണ്ടല്ലോ, ഒരു മാന്യതയുണ്ടല്ലോ.
ഒരു കാരണവശാലും ദാമ്പത്യ ജീവിതത്തിന്റെ ആ ഒരു ശാരീരികമായ ഇടപെടൽ ഉണ്ടാവുന്നില്ല എന്ന് ബോധ്യം വന്നപ്പോ നിനക്ക് വേണമെങ്കിൽ വിവാഹമോചനം ആവശ്യപ്പെട്ടോ എന്ന് പറഞ്ഞ് ആ സ്ത്രീയുടെ ദാമ്പത്യത്തിൽ വിള്ളൽ വന്നപ്പോൾ അതിൽ ഇടപെടാൻ കാണിച്ച ഒരു മാന്യതയുണ്ടല്ലോ, ഒരു മാന്യതയുണ്ടല്ലോ.
ഇന്ന് ഏതെങ്കിലുമൊക്കെ ആളുകളുടെ ഭർത്താവ് അങ്ങനത്തെ പോരാത്ത ഒരാളാണെന്ന് പറഞ്ഞാൽ നിന്നെ ഞാൻ കെട്ടിക്കോളാന്ന് പറഞ്ഞിട്ട് കൂടെ കൊണ്ടുപോകുന്ന കാലമാണിപ്പോ.
ഇന്ന് ഏതെങ്കിലുമൊക്കെ ആളുകളുടെ ഭർത്താവ് അങ്ങനത്തെ പോരാത്ത ഒരാളാണെന്ന് പറഞ്ഞാൽ നിന്നെ ഞാൻ കെട്ടിക്കോളാന്ന് പറഞ്ഞിട്ട് കൂടെ കൊണ്ടുപോകുന്ന കാലമാണിപ്പോ.
അള്ളാന്റെ പ്രിയപ്പെട്ട പ്രവാചകന്റെ മുന്നിൽ വന്നപ്പോ തന്റെ അവകാശത്തിൽ ഒരു കാരണവശാലും ഇടപെടാൻ ഉമർ തങ്ങളെ പോലും അനുവദിക്കാതിരുന്ന ധീരനായ സ്ത്രീകളെ കേട്ട പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ അവിടെന്ന് പറഞ്ഞു, ഇന്നലി ഐനിക അലൈക ഹഖ, നിനക്ക് ഉറക്കം വന്നാ ഉറങ്ങണം, ഉറക്കം വന്നാ ഉറങ്ങണം, നിന്റെ കണ്ണിനോട് നിനക്ക് ബാധ്യതയുണ്ട്.
അള്ളാന്റെ പ്രിയപ്പെട്ട പ്രവാചകന്റെ വന്നപ്പോ തന്റെ അവകാശത്തിൽ ഒരു കാരണവശാലും ഇടപെടാൻ ഉമർ തങ്ങളെ പോലും അനുവദിക്കാതിരുന്ന സ്ത്രീകളെ കേട്ട പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ അവിടെ പറഞ്ഞു, ഇന്നലി ഐനിക അലൈക ഹഖ, നിനക്ക് ഉറക്കം വന്നാ ഉറങ്ങണം, ഉറക്കം വന്നാ ഉറങ്ങണം, നിന്റെ കണ്ണിനോട് നിനക്ക് ബാധ്യതയുണ്ട്.
ഇന്നലി സൗജിക അലൈക ഹഖ, കല്യാണം കഴിഞ്ഞ് പെണ്ണിനെ കൊണ്ടുവന്ന് മണിയറയിലാക്കിയിട്ട് വെളുമ്പത്തെ പള്ളിയിൽ വന്ന് എഴുത്തിക്കാഫിരിക്കാനല്ല അള്ള പറഞ്ഞത്, പെണ്ണിന്റെ കടമ നിർവഹിച്ചു കൊടുക്കണം.
ഇന്നലി സൗജിക അലൈക ഹഖ, കല്യാണം കഴിഞ്ഞ് പെണ്ണിനെ കൊണ്ടുവന്ന് മണിയറയിലാക്കിയിട്ട് വെളുമ്പത്തെ പള്ളിയിൽ വന്ന് എഴുത്തിക്കാതിരിക്കാനല്ല അള്ള പറഞ്ഞത്, പെണ്ണിന്റെ കടമ നിർവഹിച്ചു കൊടുക്കണം.
ഇന്നലി സൗജിക അലൈക ഹഖ, നിന്റെ ഭാര്യയോട് നിനക്ക് ബാധ്യതയുണ്ട്.
ഇന്നലി സൗജിക അലൈക ഹഖ, നിന്റെ ഭാര്യയോട് നിനക്ക് ബാധ്യതയുണ്ട്.
ഇന്നലി സൗരിക അലൈക ഹഖ, നിന്റെ വിസിറ്റേഴ്സിനോട് നിനക്ക് ബാധ്യതയുണ്ട്.
ഇന്നലി സൗരിക അലൈക ഹഖ, നിന്റെ വിസിറ്റേഴ്സിനോട് നിനക്ക് ബാധ്യതയുണ്ട്.
ചില ആളുകളെ പറ്റി പറയാറുണ്ട്, ഓ നമുക്കൊന്നും കാണാനേ പറ്റൂല, അത്രയും വലിയ മഹാനാ, പോയി പണി നോക്കാൻ പറയടോ മഹാന്റെ അടുത്ത്.
ചില ആളുകളെ പറ്റി പറയാറുണ്ട്, ഓ നമുക്കൊന്നും കാണാനേ പറ്റൂല, അത്രയും വലിയ മഹാനാ, പണി നോക്കാൻ പറയടോ മഹാന്റെ അള്ളാന്റെ റസൂൽ പറഞ്ഞു, ഇന്നലി സൗരിക അലൈക ഹഖ, നിന്നെ കാണാൻ വരുന്നവർക്ക് നിനക്ക് അവരോട് ചില ബാധ്യതയുണ്ട്.
അള്ളാന്റെ റസൂല് പറഞ്ഞു, ഇന്നലി സൗരിക അലൈക ഹഖ, നിന്നെ കാണാൻ വരുന്നവർക്ക് നിനക്ക് അവരോട് ചില ബാധ്യതയുണ്ട്. കാണാൻ നിന്ന് കൊടുക്കാത്ത ഏത് നേതാവാ ലോകത്തുള്ളത്?
കാണാൻ നിന്ന് കൊടുക്കാത്ത ഏത് നേതാവാ ലോകത്തുള്ളത്?
നബി തങ്ങൾ ആരെങ്കിലും മുസാഫഹത്ത് ചെയ്താൽ പിടിച്ച ആളെ വിടുന്നത് വരെ റസൂലുള്ള വിടൂല.
നബി തങ്ങൾ ആരെങ്കിലും മുസാഫഹത്ത് ചെയ്താൽ പിടിച്ച ആളെ വിടുന്നത് വരെ റസൂലുള്ള വിടൂല.
ആരെങ്കിലും പിന്നീന്ന് വിളിച്ച തലയല്ല തിരിക്കുന്നത്, ഉടലോടെ നബി തങ്ങൾ തിരിയുമായിരുന്നു.
ആരെങ്കിലും പിന്നീട് വിളിച്ച തലയല്ല തിരിക്കുന്നത്, ഉടലോടെ നബി തങ്ങൾ തിരിയുമായിരുന്നു.
ഇന്നലി സൗരിക അലൈക ഹഖ, നിന്റെ വിസിറ്റേഴ്സിനോട് നിനക്ക് ചില ബാധ്യതകളുണ്ട്, നിന്റെ ഭാര്യയോട് നിനക്ക് ബാധ്യതയുണ്ട്.
ഇന്നലി സൗരിക അലൈക ഹഖ, നിന്റെ വിസിറ്റേഴ്സിനോട് നിനക്ക് ചില ബാധ്യതകളുണ്ട്, നിന്റെ ഭാര്യയോട് നിനക്ക് ബാധ്യതയുണ്ട്.
കല്യാണം കഴിഞ്ഞിട്ട് നീ ഏതെങ്കിലും ദീനീ പ്രബോധനത്തിന് പോയാ പോരാ, നിന്റെ ഭാര്യയോട് നിനക്കൊരു ബാധ്യതയുണ്ട്.
കല്യാണം കഴിഞ്ഞിട്ട് നീ ഏതെങ്കിലും ദീനീ പ്രബോധനത്തിന് പോയാ പോരാ, നിന്റെ ഭാര്യയോട് നിനക്കൊരു ബാധ്യതയുണ്ട്.
അത് പഠിപ്പിച്ചു കൊടുത്ത നബിയാണ്.
അത് പഠിപ്പിച്ചു കൊടുത്ത നബിയാണ്.
അതുകൊണ്ടാണ് ശാരീരികമായി അവശനാണ് എന്റെ ഭർത്താവ്, ആ നിലയിൽ എന്നെ സംതൃപ്തിയാക്കാൻ കഴിയാത്തവനാണെന്ന് പറഞ്ഞപ്പോ ആയിക്കോട്ടെ നിനക്ക് വിവാഹമോചനം അനുവദിച്ചു കൊടുത്ത നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ.
അതുകൊണ്ടാണ് ശാരീരികമായി അവശനാണ് എന്റെ ഭർത്താവ്, ആ നിലയിൽ എന്നെ സംതൃപ്തിയാക്കാൻ കഴിയാത്തവനാണെന്ന് പറഞ്ഞപ്പോ ആയിക്കോട്ടെ നിനക്ക് വിവാഹമോചനം അനുവദിച്ചു കൊടുത്ത നബി സല്ലല്ലാഹു അലൈഹി വസല്ലം.
പ്രിയമുള്ള സഹോദരങ്ങളെ, മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്ത്രീകൾക്ക് വേണ്ട എല്ലാ പരിരക്ഷയും ഉറപ്പാക്കിക്കൊണ്ടാണ് വിശുദ്ധമായ ഇസ്ലാമിന്റെ പ്രബോധനം ആരംഭിക്കുന്നത് തന്നെ.
പ്രിയമുള്ള സഹോദരങ്ങളെ, മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്ത്രീകൾക്ക് വേണ്ട എല്ലാ പരിരക്ഷയും ഉറപ്പാക്കിക്കൊണ്ടാണ് വിശുദ്ധമായ ഇസ്ലാമിന്റെ പ്രബോധനം ആരംഭിക്കുന്നത് തന്നെ.
തന്റെ മുന്നിൽ വന്ന് സങ്കടമോതുന്ന ഏത് പ്രശ്നത്തിനും പരിഹാരം അള്ളാഹുവിന്റെ പ്രിയപ്പെട്ട പ്രവാചകൻ കാണിച്ചു കൊടുക്കാറുണ്ട്, വളരെ കൃത്യമായി കാണിച്ചു കൊടുക്കാറുണ്ട്.
തന്റെ മുന്നിൽ വന്ന് സങ്കടമോതുന്ന ഏത് പ്രശ്നത്തിനും പരിഹാരം അള്ളാഹുവിന്റെ പ്രിയപ്പെട്ട പ്രവാചകൻ കാണിച്ചു കൊടുക്കാറുണ്ട്, വളരെ കൃത്യമായി കാണിച്ചു കൊടുക്കാറുണ്ട്.
ആയിഷ ബീവി ഉള്ളപ്പോൾ തന്നെ, ആയിഷ ബീവിയുടെ സാന്നിധ്യത്തിൽ തന്നെ ചോദ്യം ചോദിക്കുമ്പോ നബി തങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നതൊക്കെ അങ്ങേ അറ്റം വരെ പറഞ്ഞു കൊടുക്കും.
ആയിഷ ബീവി ഉള്ളപ്പോൾ തന്നെ, ആയിഷ ബീവിയുടെ സാന്നിധ്യത്തിൽ തന്നെ ചോദ്യം ചോദിക്കുമ്പോ നബി തങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നതൊക്കെ അങ്ങേ അറ്റം വരെ പറഞ്ഞു കൊടുക്കും.
പറഞ്ഞു കൊടുക്കാൻ ഏതെങ്കിലും നിലയിൽ നബി തങ്ങൾ ഏറ്റവും വലിയ ലജ്ജയുള്ള ആളായിരുന്നു.
പറഞ്ഞു കൊടുക്കാൻ ഏതെങ്കിലും നിലയിൽ നബി തങ്ങൾ ഏറ്റവും വലിയ ലജ്ജയുള്ള ആളായിരുന്നു.
മണിയറയിലെ കന്യകയായ മധു മണവാട്ടിയെ പോലെ അതിനേക്കാൾ അള്ളാഹുവിന്റെ ഹബീബ് ലജ്ജയുള്ള ആളായിരുന്നു എന്ന് സഹാബത്ത് പറയുന്നുണ്ട്.
മണിയറയിലെ കന്യകയായ മധു മണവാട്ടിയെ പോലെ, അതിനേക്കാൾ അള്ളാഹുവിന്റെ ഹബീബ് ലജ്ജയുള്ള ആളായിരുന്നു എന്ന് സഹാബത്ത് പറയുന്നുണ്ട്.
അങ്ങനെയൊക്കെ വരുമ്പോ ആയിഷ ബീവി റളിയല്ലാഹു അൻഹു നബി തങ്ങളുടെ സാന്നിധ്യത്തിൽ, നബി തങ്ങളുടെ അസാന്നിധ്യത്തിൽ ആ സ്ത്രീകൾക്ക് വേണ്ട മസ്അലകൾ പറഞ്ഞു കൊടുക്കുമായിരുന്നു.
അങ്ങനെയൊക്കെ വരുമ്പോ ആയിഷ
ആ നിലയിൽ സ്ത്രീകളെ കേൾക്കാൻ നബി തങ്ങൾക്ക് കഴിഞ്ഞു. ഒരു ഭാഗത്ത് തന്റെ മുന്നിൽ വന്ന് തർക്കിച്ച പെണ്ണുങ്ങൾക്ക്, ആ സ്ത്രീക്ക് ഏറ്റവും അവരുടെ ആവശ്യമനുസരിച്ചുള്ള എല്ലാ പരിരക്ഷയും നൽകുന്നു. രണ്ടാമത്, അള്ളാഹുവിന്റെ പ്രിയപ്പെട്ട പ്രവാചകന്റെ മുമ്പിൽ ദാമ്പത്യ ജീവിതത്തിന്റെ ഏറ്റവും സുപ്രധാനമായ ഘടകം ഒരിക്കലും മുന്നോട്ട് കൊണ്ടുപോകുന്നില്ല എന്ന് കണ്ടപ്പോൾ അവിടെയും പ്രിയപ്പെട്ട പ്രവാചകന്റെ ഇടപെടലുണ്ടായി. ഏറ്റവും മനോഹരമായി നമ്മളൊക്കെ വികാരത്തോടുകൂടി കേൾക്കേണ്ട ഒരു കാര്യമുണ്ട്. മഹാനായ പ്രവാചകന് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധമായ മദീനയിൽ നിന്ന് പരിശുദ്ധമായ മക്കയിലേക്ക് ഉംറ ചെയ്യാൻ വേണ്ടി ആയിരത്തി അഞ്ഞൂറോളം സഹാബത്തുമൊത്ത് കടന്നു വരികയാണ്. ഒരു ദിവസം പാതിരാത്രിയിൽ നബി തങ്ങൾ സ്വപ്നം കണ്ടു കഅബ ശരീഫിനെ പരിശുദ്ധമായ മണ്ണിൽ നിന്ന് പലായനം ചെയ്തിട്ട് ആ പലായനം ചെയ്ത വർഷങ്ങൾ കഴിഞ്ഞിട്ട് തിരിച്ചു വരാൻ കഴിയാതെ ആ മക്കയിലേക്കൊന്ന് തിരിച്ചു വരണമെന്ന് മനസ്സ് മോഹിക്കുമ്പോ ഒരു ദിവസം പാതിരാത്രിയിൽ സ്വപ്നം കാണുകയാണ്. അള്ളാന്റെ ഹബീബും സഹാബത്തും അതാ മക്കയിൽ വന്ന് ഉംറ ചെയ്യുന്നതായി. അങ്ങനെ ഉംറ ചെയ്യാൻ വേണ്ടി തീരുമാനമെടുത്ത് മദീനയിൽ നിന്ന് റസൂലുള്ളാഹി തങ്ങളും സഹാബത്തും യാത്ര ആരംഭിച്ച് ഹുദൈബിയയിലെത്തി. ആ ഹുദൈബിയയിലെത്തുമ്പോഴാണ് ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹുവിനെ മക്കയിൽ അയച്ച്, ഞങ്ങൾ ഒരിക്കലും യുദ്ധത്തിന് വന്നതല്ല, ഒരിക്കലും ഞങ്ങൾ ആക്രമിക്കാൻ വന്നതല്ല, ഒരു പ്രശ്നത്തിന് ഞങ്ങൾ നിൽക്കുന്നവരല്ല, ഞങ്ങൾ പരിശുദ്ധമായ ഉംറ നിർവഹിച്ചിട്ട് ഞങ്ങൾ മടങ്ങിപ്പോകാമെന്ന് പറഞ്ഞു വരുമ്പോ അള്ളാഹുവിന്റെ റസൂലിനെ അനുവദിക്കുന്നില്ല, മക്കയിൽ വന്ന് ഉംറ ചെയ്യാൻ അനുവദിക്കുന്നില്ല. അവസാനം സഹോദരങ്ങളെ, സന്ധി നടക്കുകയാണ്. അതിന്റെ പേരാണ് ഹുദൈബിയ സന്ധി. ആ സന്ധിയിലെ കരാറുകൾ ഒപ്പുവെച്ചു റസൂലുള്ളാഹിയും മക്കക്കാരും തമ്മിലൊരു കരാറുണ്ടാക്കി. ഈ വർഷം ഉംറ ചെയ്യരുത്, പോകണം, അടുത്ത വർഷം വന്ന് ഉംറ ചെയ്യണമെന്ന കരാറ് വെക്കുകയാ. അങ്ങനെ നിരവധി കരാറുകൾ വെച്ചതിൽ ഒരു കരാറെന്തെന്നറിയോ? ആരെങ്കിലും മക്കയിൽ നിന്ന് മദീനയിലേക്ക് വന്നാ മദീനയിൽ നിർത്താൻ പാടില്ല. നിങ്ങൾ മദീനയിൽ താമസിക്കുമ്പോ മക്കക്കാരാരെങ്കിലും ഈ നാട് വിട്ട് മദീനയിൽ നിങ്ങളെ സ്നേഹിച്ചു കൊണ്ടുവന്നാൽ അവിടെ ഒരിക്കലും നിങ്ങളെ നിർത്തരുത്, തടഞ്ഞു വെക്കരുത്, തിരിച്ച് മക്കയിലേക്ക് വിടണം. അഥവാ ഇനി മദീനയിൽ നിന്ന് ആരെങ്കിലും മക്കയിലേക്ക് വന്നാലോ ഞങ്ങളങ്ങോട്ട് തിരിച്ചു വിടുകയുമില്ല. നീതിയില്ലാത്ത അവരുടെ കരാറ് പല സഹാബാക്കൾക്കും വിഷമമുണ്ടാക്കിയെങ്കിൽ പോലും അല്ലാഹുവിന്റെ റസൂല് പറഞ്ഞതെന്തെന്നറിയോ? ആ സന്ധി ഞാൻ ഒപ്പുവെക്കുകയാണ്, ഞാൻ അതിന് തയ്യാറാണ്. ആരെങ്കിലും മക്കയിൽ നിന്ന് മദീനയിൽ എന്നെ തേടി വന്നിട്ട് എന്റെ മുന്നിൽ വന്ന് കലിമ ചൊല്ലി മുസ്ലിമായ ഞാനവിടെ നിർത്തൂല, തിരിച്ച് മക്കയിലേക്ക് വിട്ടേക്കാ. എന്നാ മദീനയിൽ എന്റെ അനുയായികളിൽ ആരെങ്കിലും മതം ഉപേക്ഷിച്ചുകൊണ്ട് മക്കയിലേക്ക് വന്നാൽ ആ മക്കയിലേക്ക് തിരിച്ചു വിടണം, തടഞ്ഞു നിർത്താൻ പാടില്ല. അള്ളാന്റെ ഹബീബ് സമ്മതിക്കുകയാ. യാതൊരു നിലയിലും പ്രവാചകന് ഒരു കാരണവശാലും അതിൽ വെറുപ്പ് കാണിച്ചില്ല. അള്ളാന്റെ പ്രിയപ്പെട്ട ദൂതർ സമ്മതിച്ചു. അങ്ങനെ ഇരിക്കുമ്പോ മക്കയിൽ നിന്ന് പലരും കടന്നു വന്നു റസൂലുള്ളാഹിയെ കാണാ. മദീനയിലെത്തിയപ്പോൾ റസൂലുള്ളാഹി പറഞ്ഞു, ഇവിടെ നിൽക്കാൻ പറ്റില്ല, ഹുദൈബിയ സന്ധിയിൽ ഞങ്ങൾ കരാറ് വെച്ചിരിക്കുകയാണ്, അതുകൊണ്ട് തിരിച്ചു പോകണം, മക്കയിലേക്ക് തന്നെ പോകണമെന്ന് പറഞ്ഞ് അള്ളാന്റെ പ്രിയപ്പെട്ട പ്രവാചകന് പല സഹാബാക്കളെയും തിരിച്ചു വിട്ടിട്ടുണ്ട്. അങ്ങനെ ഒരു ദിവസം നോക്കുമ്പോ മക്കയിൽ നിന്ന് മുസ്ലിമത്തായ ഒരു പെണ്ണ് വരികയാ. ആരാണാ പെണ്ണെന്നറിയോ? ഉഖ്ബത്ത് ബിൻ അബീ മുഈത്തിന്റെ പ്രിയപ്പെട്ട മകള് ഉമ്മു കുൽസുമാ വരുന്നത്. ആ ഉമ്മു കുൽസും മക്കയിൽ നിന്ന് നാനൂറ്റി എൺപത് കിലോമീറ്റർ അധികം അപ്പുറത്തുള്ള മദീനയിലേക്ക് കടന്നു വന്ന റസൂലുള്ളാഹിന്റെ മുന്നിലെത്തുകയാ. എന്നിട്ട് പറഞ്ഞു, നബിയേ, ഞാൻ വിശ്വാസമുള്ളിലും മറച്ചു വെച്ചുകൊണ്ട് ഇത്രയും നാള് കുടുംബത്തിൽ കഴിയുകയായിരുന്നു. അതുകൊണ്ട് ഇതാ ഞാൻ അങ്ങയുടെ മുന്നിലേക്ക് വന്നു നബിയേ, എനിക്ക് സ്വസ്ഥമായിട്ട് ഇവിടെ ജീവിക്കണം റസൂലേ, എനിക്ക് അള്ളാഹുവിനെ വണങ്ങിക്കൊണ്ട് സുജൂദ് ചെയ്തുകൊണ്ട് അങ്ങയെ സ്നേഹിച്ചുകൊണ്ട് എനിക്കിവിടെ നിൽക്കണം നബിയേ, അതിനെന്നെ അനുവദിക്കണമെന്ന് പറയുമ്പോ അള്ളാന്റെ ഹബീബിന്റെ മുഖത്ത് വല്ലാത്തൊരു പരിഭവം കാണുകയാ. റസൂലുള്ളാന്റെ മുഖം വിവരണമാവുകയാ. എന്താണ് കാര്യമെന്നറിയോ? ഉമ്മു കുൽസൂം ചോദിച്ചു, നബിയേ എന്തു പറ്റി? ഞാൻ മുസ്ലിമായിട്ടാണ് വന്നിരിക്കുന്നത്, ആ സമയത്ത് അങ്ങയുടെ മുഖത്തെന്താണ് പ്രകാശമില്ലാത്തതെന്ന് ചോദിക്കുമ്പോ അള്ളാന്റെ ഹബീബ് പറഞ്ഞു ഉമ്മു കുൽസുവിനോട്, പ്രിയപ്പെട്ടവളെ, ഇവിടെ നിൽക്കാൻ പറ്റില്ല, ഹുദൈബിയയിൽ ഞാൻ സന്ധിയിൽ ഒപ്പുവെച്ചിരിക്കുകയാ, മക്കയിൽ നിന്ന് ആര് വന്നാലും തിരിച്ച് ഞാൻ വിട്ടേക്കാമെന്ന് ഒപ്പുവെച്ചു. ആ സമയത്ത് തേങ്ങിക്കരഞ്ഞുകൊണ്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഉമ്മു കുൽസു പറഞ്ഞതെന്തെന്നറിയോ? നബിയേ, ഒരാണിനെ തിരിച്ചു വിടും പോലെയാണോ ഒരു പെണ്ണിനെ തിരിച്ചു വിടുന്നത്? ഞാൻ അവിടെ ഇസ്ലാമിലായി മുസ്ലിമത്തായി ഈമാനോടെ എന്റെ വീട്ടിൽ കഴിഞ്ഞവളാ. പക്ഷേ കുഫാറുകളുടെ ഇടയിൽ എനിക്കങ്ങനെ എത്ര നാളെ കഴിയാൻ പറ്റും നബിയേ? അതുകൊണ്ട് എല്ലാം വിട്ടെറിഞ്ഞ് ഞാൻ മുഹാജിറത്തായി വന്നതാ, ഹിജ്റ വന്നതാ നബിയേ. അങ്ങയോടുള്ള സ്നേഹമാണ്, പടച്ചവനോടുള്ള ഹുബ്ബാണ്, സ്വർഗത്തോടുള്ള ആഗ്രഹമാണ്, ദീനിനോടുള്ള ഇഷ്ടമാണ്. അതുകൊണ്ട് റസൂലേ എന്നെ തിരിച്ചുവിടല്ലേ. ആ സമയത്ത് പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്നൊരു അറിയിപ്പ് പ്രത്യേകമായി കിട്ടാത്തത് കൊണ്ട് അള്ളാന്റെ റസൂല് ഒന്നും മറുപടി പറഞ്ഞില്ല. വേദനയോടെ ഇനി തിരിച്ചു പോയാൽ പീഡനങ്ങളുടെ ഘോഷയാത്രയായിരിക്കുമെന്നറിയാ. അതുകൊണ്ട് തന്നെ സങ്കടത്തോടെ നിൽക്കുമ്പോ റൂഹുൽ അമീൻ മലക്ക് ജിബ്രീൽ കാരുണ്യത്തിന്റെ പ്രവാചകന്റെ ഭാഗത്തേക്ക് കടന്നു വരികയാ. വിശുദ്ധ ഖുർആനിന്റെ സൂറത്തുൽ മുംതഹിന, ആ സൂറത്തുൽ മുംതഹിനയുടെ ചില ആയത്തുകളെ ഓതിക്കൊടുക്കുകയാ. യാ അയ്യുഹല്ലദീന ആമനൂ ഇദാ ജാഅകുമുൽ മുഅ്മിനാതു മുഹാജിറാത്തിൻ ഫംതഹിനൂഹുന്ന അല്ലാഹു അഅലമു ബിഈമാനിഹിന്ന ഫഇൻ അലിംതുമൂഹുന്ന മുഅ്മിനാത്തിൻ ഫലാ തർജിഊഹുന്ന ഇലൽ കുഫാർ. ആ അധ്യായത്തിനും പേര് കിട്ടിയത് സൂറത്തുൽ മുംതഹിന എന്ന് പറഞ്ഞാൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു പരിശോധന, ഒരു ടെസ്റ്റ് പേപ്പർ, അതല്ലെങ്കിൽ ഒരു എക്സാമിനേഷൻ എന്ന് പറഞ്ഞാൽ ഒരു പരിശോധനയ്ക്ക് വിധേയാക്കുകയാണ്. അള്ളാന്റെ വിശുദ്ധ ഖുർആനിന്റെ ആ അധ്യായം പോലും അവതരിപ്പിക്കപ്പെടാൻ കാരണം അത് തന്നെയാ. അള്ളാഹ് പറയുന്നു, യാ അയ്യുഹല്ലദീന ആമനൂ, ഓ സത്യവിശ്വാസികളെ, ഇദാ ജാഅകുമുൽ മുഅ്മിനാത്ത് മുഹാജിറാത്ത്, മുഅ്മിനീങ്ങളായ സ്ത്രീകൾ പലായനം ചെയ്ത് നിങ്ങളുടെ മുന്നിലെത്തിയാൽ, മക്ക വിട്ട് മദീനയിലേക്ക് എത്തിച്ചേർന്നാൽ, ഫംതഹിനൂഹുന്ന, നിങ്ങൾ അവരെ ഒന്ന് പരിശോധിക്കണം. എങ്ങനെയാ പരിശോധിക്കേണ്ടത്? അവര് പറയുന്നത് സത്യമാണോ? ചാരപ്പണി നടത്താനാണോ വന്നത്? അതല്ല ഈമാനോടുകൂടിയാണോ വന്നതെന്ന പരിശോധന നടത്തണം. അല്ലാഹു അഅലമു ബിഈമാനിഹിന്ന, അവരുടെ നെഞ്ചു കീറിയിട്ട് നോക്കാൻ നിങ്ങളെ കൊണ്ട് കഴിയില്ലല്ലോ. അവരുടെ വിശ്വാസത്തെയും ഈമാനിനെയും അള്ളാഹ്ക്ക് നന്നായിട്ടറിയാ. ഫഇൻ അലിംതുമൂഹുന്ന മുഅ്മിനാത്ത്, അവര് മുഅ്മിനീങ്ങളാണെന്ന് നിങ്ങൾക്ക് ബോധ്യം വന്നു കഴിഞ്ഞാൽ ഫലാ തർജിഊഹുന്ന ഇലൽ കുഫാർ, അവരുടെ ഭർത്താക്കന്മാരാകുന്ന കാഫിരീങ്ങളിലേക്ക്, അവരുടെ പിതാക്കന്മാരാകുന്ന കാഫിരീങ്ങളിലേക്ക്, അവരുടെ കുടുംബമാകുന്ന കുഫാറുകളിലേക്ക് അവരെ പറഞ്ഞു വിടല്ലേ വിശ്വാസികളെ, നബിയെ അവരെ പറഞ്ഞു വിടല്ലേ. ലാഹുന്ന ഹില്ലുൽ ലഹും വലാഹും യഹില്ലൂന വലാഹും യഹില്ലൂന ലഹുന്ന. അല്ലാഹ് പറയുന്നു, ഇനി അവർ തമ്മിൽ ഒരിക്കലും ഹലാലല്ല, അവരുടെ ഒരുമിച്ചുള്ള ജീവിതം അനുവദനീയമല്ല. അതുകൊണ്ട് നബിയെ, വിശ്വാസികളെ കുഫാറുകളിലേക്ക് ആ പെണ്ണുങ്ങളെ തിരിച്ചു വിടരുതെന്ന് പറഞ്ഞു. അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ ഇറങ്ങേണ്ട താമസം പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പരിശുദ്ധമായ മദീനയിൽ വെച്ച് ഒരു രാഷ്ട്രീയ തിരുത്തൽ നടക്കുകയാ, ഒരു രാഷ്ട്രീയ തിരുത്തലുണ്ടാവുകയാ. ഇന്നലെ വരെയും തിരിച്ചുവിട്ടത് പുരുഷന്മാരെയാണ്. പുരുഷന്മാരെ പോലെയല്ല ഒരു പെണ്ണിന്റെ അവസ്ഥ. ഒരു പുരുഷനെ നേരിടാൻ നല്ല കഴിവുണ്ട്, സാമർഥ്യമുണ്ട്. പക്ഷെ ഒരു പെണ്ണിനെ നേരിടാൻ സാമർഥ്യം പോരല്ലോ. അതുകൊണ്ട് പെണ്ണിന്റെ ജീവന് ഭീഷണി വരുന്ന ഘട്ടത്തില് ഒരു പെണ്ണിന് സുരക്ഷിതത്വം നൽകുന്ന പരിശുദ്ധ ഇസ്ലാം, അള്ളാന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ.
മക്കയിൽ നിന്ന് ആര് മദീനയിൽ വന്നാലും തിരിച്ചുവിടണം. എന്തൊരു ന്യായമാണ്!
എന്തൊരു ന്യായമാണ്!
വല്ലാത്തൊരു അനീതിയുടെ ന്യായമല്ലേ, അന്യായമല്ലേ പറഞ്ഞത്?
വല്ലാത്തൊരു അനീതിയുടെ ന്യായമല്ലേ, അന്യായമല്ലേ പറഞ്ഞത്?
പക്ഷെ നബി തങ്ങൾ അംഗീകരിച്ചു.
പക്ഷെ നബി തങ്ങൾ അംഗീകരിച്ചു.
മക്കയിൽ നിന്ന് മുസ്ലിമായി പലരും മദീനയിലെത്തി, അവരെയൊക്കെ തിരിച്ചുവിട്ടു.
മക്കയിൽ നിന്ന് പലരും മദീനയിലെത്തി, അവരെയൊക്കെ തിരിച്ചുവിട്ടു.
പൊയ്ക്കോ, സന്ധിയിൽ ഞങ്ങൾ ഒപ്പുവെച്ചതാണ്, പിന്നീടാകാം എന്ന് പറഞ്ഞ് തിരിച്ചുവിട്ടു.
പൊയ്ക്കോ, സന്ധിയിൽ ഞങ്ങൾ ഒപ്പുവെച്ചതാണ്, പിന്നീടാകാം എന്ന് പറഞ്ഞ് തിരിച്ചുവിട്ടു.
ആ കൂട്ടത്തിലാണ് ഉമ്മു കുൽസൂം വരുന്നത്.
ആ കൂട്ടത്തിലാണ് ഉമ്മു കുൽസൂം വരുന്നത്.
നബിയെ, ഒരു പുരുഷനെ പോലെ എന്നെ വിട്ടാൽ അത് അപകടമാണ്, അതുകൊണ്ട് ഞാൻ ഒരിക്കലും തിരിച്ചു പോകാൻ ഉദ്ദേശിക്കുന്നില്ല.
നബിയെ, ഒരു പുരുഷനെ പോലെ എന്നെ വിട്ടാൽ അത് അപകടമാണ്, അതുകൊണ്ട് ഞാൻ ഒരിക്കലും തിരിച്ചു പോകാൻ ഉദ്ദേശിക്കുന്നില്ല.
അവസാനം അള്ളാഹു ഇടപെട്ടു.
അവസാനം അല്ലാഹു ഇടപെട്ടു.
പടച്ചതമ്പുരാൻ വിശുദ്ധ ആയത്തിറക്കി കൊടുത്തു.
പടച്ചതമ്പുരാൻ ആയത്തിറക്കി കൊടുത്തു.
ആ വിശ്വാസിനിയായ ഒരു പെണ്ണിനെ നിങ്ങൾ ഒന്ന് പരിശോധിക്കും, മുഅ്മിനാണോ എന്ന്.
ആ വിശ്വാസിനിയായ ഒരു പെണ്ണിനെ നിങ്ങൾ പരിശോധിക്കും, മുഅ്മിനാണോ എന്ന്.
എങ്ങനെ പരിശോധിക്കും?
എങ്ങനെ പരിശോധിക്കും?
നിങ്ങൾ അവരോട് ചോദിക്കണം, നീ കറകളഞ്ഞ ഈമാനുള്ളവളാണോ എന്ന് ചോദിച്ചിട്ട് ഈമാനിൽ സാക്ഷ്യപ്പെടുത്തുന്നുവെങ്കിൽ നിങ്ങൾ അവളെ ഒരിക്കലും തിരിച്ച് കുഫാറുകളിലേക്ക് വിടരുത് എന്ന് പറഞ്ഞ് വിശുദ്ധമായ ഖുർആനിന്റെ ആയത്ത് അല്ലാഹു തആല അവതരിപ്പിക്കുകയാണ്.
നിങ്ങൾ അവരോട് ചോദിക്കണം, നീ കറകളഞ്ഞ ഈമാനുള്ളവളാണോ എന്ന് എന്ന് ചോദിച്ചിട്ട് ഈമാനിൽ സാക്ഷ്യപ്പെടുത്തുന്നുവെങ്കിൽ നിങ്ങൾ അവളെ ഒരിക്കലും കുഫാറുകളിലേക്ക് വിടരുത് എന്ന് പറഞ്ഞ് വിശുദ്ധമായ ഖുർആനിന്റെ ആയത്ത് അല്ലാഹു തആല അവതരിപ്പിക്കുകയാണ്.
നോക്കൂ പ്രിയപ്പെട്ടവരെ, ഒരു പെണ്ണിന്റെ സുരക്ഷിതത്വത്തിന്, ഒരു പെണ്ണിന്റെ ജീവൻ ഭീഷണിയിലാണെന്ന് കണ്ടപ്പോ അതിന്റെ സുരക്ഷിതത്വത്തിനു വേണ്ടി അള്ളാഹുവിന്റെ ഹബീബിന്റെ ഇടപെടൽ ചെറുതായിരുന്നില്ല, ഒരിക്കലും ചെറുതായിരുന്നില്ല.
നോക്കൂ പ്രിയപ്പെട്ടവരെ, ഒരു പെണ്ണിന്റെ സുരക്ഷിതത്വത്തിന്, ഒരു പെണ്ണിന്റെ ജീവൻ ഭീഷണിയിലാണെന്ന് കണ്ടപ്പോ അതിന്റെ സുരക്ഷിതത്വത്തിന് വേണ്ടി അള്ളാഹുവിന്റെ ഹബീബിന്റെ ഇടപെടൽ ചെറുതായിരുന്നില്ല, ഒരിക്കലും ചെറുതായിരുന്നില്ല.
ആ നിലയിൽ ഒരു പെണ്ണിന്റെ സുരക്ഷിതത്വത്തിന് ഏറ്റവും വലിയ പ്രാധാന്യം കൊടുത്തുകൊണ്ട് അള്ളാഹുവിന്റെ പ്രിയപ്പെട്ട പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇടപെട്ടു.
ആ നിലയിൽ ഒരു പെണ്ണിന്റെ സുരക്ഷിതത്വത്തിന് ഏറ്റവും വലിയ പ്രാധാന്യം കൊടുത്തുകൊണ്ട് അള്ളാഹുവിന്റെ പ്രിയപ്പെട്ട പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇടപെട്ടു.
ഭർത്താക്കന്മാരായ നമ്മൾ ഭാര്യമാർക്ക് ചെലവിന് മതിയായ ചെലവിന് കൊടുത്തില്ലെങ്കിൽ, ഇപ്പോ ചില ഭർത്താക്കന്മാര് ലുബ്ധന്മാരായിരിക്കും.
ഭർത്താക്കന്മാരായ നമ്മൾ ഭാര്യമാർക്ക് ചെലവിന് മതിയായ ചെലവിന് കൊടുത്തില്ലെങ്കിൽ, ഇപ്പോ ചില ഭർത്താക്കന്മാര് ലുബ്ധന്മാരായിരിക്കും.
അവര് ഭാര്യമാർക്ക് ചെലവിന് കാര്യമായിട്ടൊന്നും കൊടുക്കില്ല, എന്തെങ്കിലുമൊക്കെ കൊടുക്കും.
അവര് ഭാര്യമാർക്ക് ചെലവിന് കാര്യമായിട്ടൊന്നും കൊടുക്കില്ല, എന്തെങ്കിലുമൊക്കെ കൊടുക്കും.
അറിയാലോ, സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർ ജോലിക്ക് പോകുന്നവരല്ല.
അറിയാലോ, സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർ ജോലിക്ക് പോകുന്നവരല്ല.
ഭർത്താക്കന്മാര് എന്താണോ കൊടുക്കുന്നത് അതാണ് അവരുടെ മുതൽ.
ഭർത്താക്കന്മാര് എന്താണോ കൊടുക്കുന്നത് അതാണ് അവരുടെ മുതൽ.
അവർക്ക് വേറെ വരുമാനങ്ങളില്ല, അവർക്ക് വേറെ വരുമാന മാർഗങ്ങളില്ല.
അവർക്ക് വേറെ വരുമാനങ്ങളില്ല, അവർക്ക് വേറെ വരുമാന മാർഗങ്ങളില്ല.
ഭർത്താവ് എന്താണോ ഭാര്യയ്ക്ക് കൊടുക്കുന്നത് അത് തന്നെയാണ് അവരുടെ കയ്യിലുണ്ടാവുക.
ഭർത്താവ് എന്താണോ ഭാര്യയ്ക്ക് കൊടുക്കുന്നത് അത് തന്നെയാണ് അവരുടെ കയ്യിലുണ്ടാവുക.
പിന്നെ നമ്മളറിയാതെ അടിച്ചു മാറ്റുന്ന കുറച്ച് കാശ് അവരുടെ കയ്യിലുണ്ടാവും.
പിന്നെ നമ്മൾ അറിയാതെ കുറച്ച് കാശ് അവരുടെ കയ്യിലുണ്ടാവും.
അതെന്തുകൊണ്ടായി അടിച്ചു മാറ്റുന്നത്?
അതെന്തുകൊണ്ടായി അടിച്ചു മാറ്റുന്നത്?
അടിച്ചു മാറ്റുന്നത് എന്തുകൊണ്ടാണ്?
അടിച്ചു മാറ്റുന്നത് എന്തുകൊണ്ടാണ്?
ഭർത്താവ് ഷർട്ട് കുപ്പായമൂരി ഹാങ്കറിൽ തൂക്കുമ്പോ ഭർത്താവ് കുളിപ്പുരേ കയറുമ്പോ ഭാര്യ ചെന്നിട്ട് അറിയാതെ ഭർത്താവിന്റെ പോക്കറ്റിൽ നിന്ന് അടിച്ചു മാറ്റും.
ഭർത്താവ് ഹാങ്കറിൽ തൂക്കുമ്പോ ഭർത്താവ് കുളിപ്പുര ഭാര്യ ചെന്നിട്ട് അറിയാതെ ഭർത്താവിന്റെ പോക്കറ്റിൽ അടിച്ചു മാറ്റും.
അതെന്തുകൊണ്ടാണ് അടിച്ചു മാറ്റുന്നത്?
അതെന്തുകൊണ്ട് അടിച്ചു മാറ്റുന്നത്?
നമ്മൾ മതിയായത് അവർക്ക് കൊടുക്കാത്തതിന്റെ പേരിലാണ്.
നമ്മൾ മതിയായത് അവർക്ക് കൊടുക്കാത്തതിന്റെ പേരിലാണ്.
സമാനമായൊരു സംഭവം ഉണ്ടായി.
സമാനമായൊരു സംഭവം ഉണ്ടായി.
അള്ളാന്റെ ഹബീബിന്റെ മുന്നിൽ വന്നു.
അള്ളാന്റെ ഹബീബിന്റെ മുന്നിൽ വന്നു.
ആരാ വരുന്നതെന്നറിയോ?
ആരാ വരുന്നതെന്നറിയോ?
ആരാ വരുന്നത്? ഞാൻ ഈ പറയുന്നതോടുകൂടി സഹോദരിമാർക്ക് തങ്ങളുടെ ജീവിതത്തിൽ ഇത്രയും വലിയ ഒരു നല്ല പ്രസംഗം, ഇത്രയും നാള് ഞങ്ങൾ കേട്ടതിൽ വെച്ച് ഏറ്റവും നല്ലൊരു പോയിന്റ് കണ്ടന്റ് ഇതായിരുന്നു എന്ന് മരിക്കുന്നത് വരെ അവർ മറക്കൂല എന്റെ ഇന്നത്തെ ഈ പ്രസംഗം, ഈ പറയാൻ പോകുന്ന കാര്യം.
ആരാ വരുന്നത്? ഞാൻ ഈ പറയുന്നതോടുകൂടി സഹോദരിമാർക്ക് തങ്ങളുടെ ജീവിതത്തിൽ ഇത്രയും വലിയ ഒരു നല്ല പ്രസംഗം, ഇത്രയും നാള് ഞങ്ങൾ കേട്ടതിൽ വെച്ച് ഏറ്റവും നല്ലൊരു പോയിന്റ് കണ്ടന്റ് ഇതായിരുന്നു എന്ന് മരിക്കുന്നത് വരെ അവർ മറക്കൂല. എന്റെ ഇന്നത്തെ ഈ പ്രസംഗം, ഈ പറയാൻ പോകുന്ന കാര്യം.
പക്ഷേ എനിക്ക് പറയാതിരിക്കാൻ നിവർത്തിയില്ലാത്തത് കൊണ്ട് ഞാൻ പറയാൻ.
പക്ഷേ എനിക്ക് പറയാതിരിക്കാൻ നിവൃത്തിയില്ലാത്തത് കൊണ്ട് ഞാൻ പറയാൻ.
അതുകൊണ്ട് പുരുഷന്മാരോട് പറയാനുള്ളത്, ഒന്ന് ചെലവിന് കൊടുക്കണം, രണ്ട് ഇന്ന് മുതൽ പോക്കറ്റ് നന്നായിട്ട് സൂക്ഷിക്കുകയും വേണം.
അതുകൊണ്ട് പുരുഷന്മാരോട് പറയാനുള്ളത്, ഒന്ന് ചെലവിന് കൊടുക്കണം, രണ്ട് ഇന്ന് മുതൽ പോക്കറ്റ് നന്നായിട്ട് സൂക്ഷിക്കുകയും
പോക്കറ്റ് നന്നായിട്ട് സൂക്ഷിക്കണം.
പോക്കറ്റ് സൂക്ഷിക്കണം സൂക്ഷിക്കണം എത്രയാ ഉള്ളതെന്ന് എണ്ണി തിട്ടപ്പെടുത്തി നിങ്ങൾ സൂക്ഷിച്ചോളി.
എത്രയാ ഉള്ളതെന്ന് എണ്ണി തിട്ടപ്പെടുത്തി നിങ്ങൾ സൂക്ഷിച്ചോളി. ഞാൻ ഈ മസല പറയാൻ പോവാണ്.
ഞാൻ ഈ മസല പറയാൻ പോവാണ്.
ദീനിന്റെ മസല ആയതുകൊണ്ട് പറയാതിരിക്കാൻ എനിക്ക് നിവർത്തിയില്ല.
ദീനിന്റെ മസല ആയതുകൊണ്ട് പറയാതിരിക്കാൻ എനിക്ക് നിവർത്തിയില്ല.
അതുകൊണ്ട് കൃത്യമായി എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ കേട്ടോളി.
അതുകൊണ്ട് അതുകൊണ്ട് കൃത്യമായി എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ കേട്ടോളി.
അള്ളാന്റെ ഹബീബിന്റെ മുന്നിലേക്ക് വന്നത് വേറെ ആരുമല്ല,
അള്ളാന്റെ ഹബീബിന്റെ മുന്നിലേക്ക് വന്നത് വേറെ ആരുമല്ല,
ഹിന്ദ് എന്ന് പറയുന്ന പെണ്ണാണ്.
ഹിന്ദ് എന്ന് പറയുന്ന പെണ്ണാണ്.
ആരായി ഹിന്ദ്?
ആരായി ഹിന്ദ്?
ഉത്തുബത്തിന്റെ മകളാ.
ഉത്തുബത്തിന്റെ മകളാ.
ഉത്തുബത്തിന്റെ മകള് ഹിന്ദ് ആരുടെ ഭാര്യയാണ്?
ഉത്തുബത്തിന്റെ മകൾ ആരുടെ ഭാര്യയാണ്?
അബൂ സുഫിയാന്റെ ഭാര്യയാണ്.
അബൂ സുഫിയാന്റെ ഭാര്യയാണ്.
അബൂ സുഫിയാനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ബഖീലാണ്, ഏറ്റവും വലിയ ബഖീലാണ് അബൂ സുഫിയാൻ.
അബൂ സുഫിയാനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ബഖീലാണ്, ഏറ്റവും വലിയ ബഖീലാണ് അബൂ സുഫിയാൻ.
ഒരു നയാ പൈസ ഭാര്യയ്ക്ക് ചെലവിന് കൊടുക്കൂല.
ഒരു നയാ പൈസ ഭാര്യയ്ക്ക് ചെലവിന് കൊടുക്കൂല.
കൊടുക്കും, ഇടയ്ക്കൊക്കെ കൊടുക്കുന്നത് മതിയായതുമല്ല.
കൊടുക്കും, ഇടയ്ക്കൊക്കെ കൊടുക്കുന്നത് മതിയായതുമല്ല.
അങ്ങനെ വന്നപ്പോ ഇലാ ഹളറത്തി റസൂലില്ലാ, ആരംഭപ്പൂവായ ഹബീബിന്റെ മുന്നിലേക്ക് കടന്നു വരികയാണ് ഹിന്ദ്.
അങ്ങനെ വന്നപ്പോ ഇലാ ഹളറത്തി റസൂലില്ലാഹ്, ആരംഭപ്പൂവായ ഹബീബിന്റെ കടന്നു വരികയാണ് ഹിന്ദ്.
ഉതുബത്തിന്റെ പൊന്നുമോള് ഹിന്ദ്, അബൂ സുഫിയാന്റെ ഭാര്യ ഹിന്ദ് റസൂലുള്ളാന്റെ മുന്നിലേക്ക് വന്നിട്ട് പറയുന്നു, യാ റസൂലല്ലാഹ്, ഇന്ന അബാ സുഫിയാൻ ബഖീലോ ശഹീഹോ, എന്റെ ഭർത്താവ് അബൂ സുഫിയാൻ വല്ലാത്ത ലുബ്ധനാ നബിയേ, ലാ യുതീനി മിനൻ നഫഖതി മാ യക്ഫീനി, എനിക്ക് മതിയായത് എനിക്ക് തരുന്നില്ല.
ഉതുബത്തിന്റെ പൊന്നുമോള് അബൂ സുഫിയാന്റെ ഭാര്യ ഹിന്ദ് റസൂലുള്ളാഹിന്റെ മുന്നിലേക്ക് വന്നിട്ട് പറയുന്നു, യാ റസൂലല്ലാഹ്, ഇന്ന അബാ സുഫിയാനു ബഖീലു ശഹീഹു, എന്റെ ഭർത്താവ് അബൂ സുഫിയാൻ വല്ലാത്ത ലുബ്ധനാ നബിയേ, ലാ യുതീനി മിനൻ നഫഖതി മാ യക്ഫീനി, എനിക്ക് മതിയായത് എനിക്ക് തരുന്നില്ല.
അയാൾ എനിക്ക് തരുന്ന ദിർഹമുകൾ ദീനാറുകൾ എനിക്ക് മതിയായതല്ല.
അയാൾ എനിക്ക് തരുന്ന ദീനാറുകൾ മതിയായതല്ല.
അതുകൊണ്ട് നബിയെ, എനിക്കൊരു ചെറിയ സംശയമുണ്ട്, ചോദിച്ചോട്ടെ.
അതുകൊണ്ട് നബിയേ, എനിക്കൊരു ചെറിയ സംശയമുണ്ട്, ചോദിച്ചോട്ടെ.
എന്താ ഹിന്ദേ നിന്റെ സംശയം?
എന്താ നിന്റെ സംശയം?
എന്റെ ഭർത്താവ് അറിയാതെ ആ ഭർത്താവിന്റെ കയ്യിൽ നിന്ന് എനിക്കും എന്റെ മക്കൾക്കും മതിയായത് ഞാൻ എടുക്കുന്നത് കൊണ്ട് പ്രശ്നമുണ്ടോ?
എന്റെ ഭർത്താവ് അറിയാതെ ആ ഭർത്താവിന്റെ കയ്യിൽ നിന്ന് എനിക്കും എന്റെ മക്കൾക്കും മതിയായത് ഞാൻ എടുക്കുന്നത് കൊണ്ട് പ്രശ്നമുണ്ടോ?
എപ്പോഴാ ഇതാരും മിസ്യൂസ് ചെയ്യരുത്.
എപ്പോഴാ എപ്പോഴാ ഇതാരും മിസ്യൂസ് ചെയ്യരുത്.
കടയിൽ ജോലിക്ക് ഇരിക്കുമ്പോ എനിക്ക് ശമ്പളം പോരാന്ന് പറഞ്ഞിട്ട് മോലാളി അറിയാതെ എടുക്കരുത്.
കടയിൽ ജോലിക്ക് എനിക്ക് ശമ്പളം പോരാന്ന് പറഞ്ഞിട്ട് മോലാളി അറിയാതെ എടുക്കരുത്.
അതിനല്ല ഈ പറയുന്നത്.
അതിനല്ല ഈ പറയുന്നത്.
ഇവിടെ മനസ്സിലാക്കാൻ ഏറ്റവും പ്രധാനമായിട്ടൊരു കാര്യമുണ്ട്.
ഇവിടെ മനസ്സിലാക്കാൻ ഏറ്റവും പ്രധാനമായിട്ടൊരു കാര്യമുണ്ട്.
ഒരു പെണ്ണിന് ചെലവിന് കൊടുക്കാതെ കറങ്ങി നടക്കുന്ന ഭർത്താവിനെ കടിഞ്ഞാനിടുകയാണ് അള്ളാന്റെ ഹബീബ്.
ഒരു പെണ്ണിന് ചെലവിന് കൊടുക്കാതെ കറങ്ങി നടക്കുന്ന ഭർത്താവിനെ കടിഞ്ഞാണിടുകയാണ് അള്ളാന്റെ ഹബീബ്.
അല്ലാതെ മോഷണത്തിന് പെണ്ണുങ്ങൾക്ക് അവസരം കൊടുക്കുന്നതല്ല.
അല്ലാതെ മോഷണത്തിന് പെണ്ണുങ്ങൾക്ക് അവസരം കൊടുക്കുന്നതല്ല.
മറിച്ച് ചെലവിന് കൊടുക്കാതെ കറങ്ങി നടക്കുകയും ആ ഭാര്യയ്ക്ക് മതിയായത് മക്കളെ പോറ്റാനും മതിയായത് ഇല്ലാത്തൊരു സാഹചര്യം വരുമ്പോൾ അള്ളാഹുവിന്റെ ഹബീബ് ഭർത്താവിനെ കടിഞ്ഞാണിടുന്ന ഒരു സാഹചര്യമാണ് വിശദീകരിക്കുന്നത്.
മറിച്ച് മറിച്ച് ചെലവിന് കൊടുക്കാതെ കറങ്ങി നടക്കുകയും ആ ഭാര്യയ്ക്ക് മതിയായത് മക്കളെ പോറ്റാനും മതിയായത് ഇല്ലാത്തൊരു സാഹചര്യം വരുമ്പോൾ അള്ളാഹുവിന്റെ ഹബീബ് ഭർത്താവിനെ കടിഞ്ഞാണിടുന്ന ഒരു സാഹചര്യമാണ് വിശദീകരിക്കുന്നത്.
ആ സമയത്ത് നബി തങ്ങൾ പറഞ്ഞു, ഹിന്ദേ, എടുക്കുന്നത് കൊണ്ട് തെറ്റില്ല, ഇല്ലാ ബിൽ മഅറൂഫ്.
ആ സമയത്ത് നബി തങ്ങൾ പറഞ്ഞു, ഹിന്ദേ എടുക്കുന്നത് കൊണ്ട് തെറ്റില്ല, ഇല്ലാ പക്ഷേ പക്ഷേ അത് കേട്ടുകൊണ്ട് മുഴുവൻ സ്വത്തും നീ എടുക്കരുത്, മതിയായത് മാന്യമായിട്ട് നീ എടുത്തോ എന്ന് പറഞ്ഞാൽ വ്യക്തമാക്കി പറയാം.
പക്ഷേ നീ അത് കേട്ടുകൊണ്ട് മുഴുവൻ സ്വത്തും നീ എടുക്കരുത്, മതിയായത് മാന്യമായിട്ട് നീ എടുത്തോ എന്ന് പറഞ്ഞാൽ വ്യക്തമാക്കി പറയാം, നൂറ് രൂപയിൽ കുറച്ച് മീൻ കിട്ടുന്ന ഒരു ദിവസവും ഇല്ല.
നൂറ് നൂറ് രൂപയിൽ കുറച്ച് മീൻ കിട്ടുന്ന ഒരു ദിവസം നൂറ് രൂപ കുറച്ച് ഒരു മത്സ്യവും
നൂറ് രൂപ കുറച്ച് ഒരു മത്സ്യവും കിട്ടില്ല.
ഈ ഭർത്താവ് കൊടുക്കുന്നത് ആകെ ഇരുപത് രൂപയോ മുപ്പത് രൂപയോ കൊടുക്കും. അങ്ങേ അറ്റം പോയാൽ അൻപത് രൂപ കൊടുക്കും. ഈ അമ്പത് രൂപ കൊണ്ട് മത്സ്യം വാങ്ങാൻ പറ്റില്ല. എന്നാൽ നിന്റെ ഭർത്താവ് അറിയാതെ അമ്പത് രൂപ കൂടി നിനക്കെടുക്കാം, അത് പ്രശ്നമല്ല എന്ന് അള്ളാന്റെ പ്രിയപ്പെട്ട പ്രവാചകൻ ഹിന്ദ് എന്ന പ്രിയപ്പെട്ട അബൂ സുഫിയാന്റെ ഭാര്യയോട് പറഞ്ഞു കൊടുക്കുന്നു. മതിയായത് മാത്രമേ എടുക്കാൻ പാടുള്ളൂ, മതിയായത് മാത്രമേ എടുക്കാൻ പാടുള്ളൂ. ഇങ്ങനെ നമ്മുടെയൊക്കെ ചില ഭർത്താക്കന്മാർക്ക് ഈ കല്യാണത്തിന്റെ അന്ന്, വാർഷികത്തിന്റെ അന്ന്, വിവാഹ വാർഷികത്തിന്റെ അന്ന്, വെഡിങ് ആനിവേഴ്സറി എന്ന് പറയുന്ന ആ ഒരു ദിവസത്തിൽ ഭാര്യ നല്ല സമ്മാനം കൊടുക്കും.
ഇങ്ങനെ വാർഷികത്തിന്റെ സമ്മാനം കൊടുക്കും.
ചിലപ്പോ കൊടുക്കുന്നത് ചിലപ്പോ നല്ല വില കൂടിയൊരു മൊബൈലായിരിക്കും കൊടുക്കുന്നത്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു തുണിയോ വസ്ത്രോ, അല്ലെങ്കിൽ ചിലപ്പോ ഒരു ബൈക്കോ എന്തെങ്കിലുമൊക്കെ ഭാര്യ വെഡിങ് ആനിവേഴ്സറിക്ക് ഭർത്താവിന് കൊടുക്കും.
ചിലപ്പോ കൊടുക്കുന്നത്
ഭർത്താവ് വലിയ സന്തോഷത്തോടെ വാങ്ങും. ഒരു ഗിഫ്റ്റ് കിട്ടിയതല്ലേ, എടാ നീ അറിയുന്നുണ്ടോ? നീ അറിയാതെ നിന്റെ പോക്കറ്റിൽ നിന്ന് ഒരു വർഷം കൊണ്ട് ഈ കിളി കൂട് വെക്കുന്നത് പോലെ ചുള്ളിക്കമ്പടിച്ചു വെച്ചതുപോലെ എടുത്തു വെച്ച് എടുത്തു വെച്ച് ഒരുമിച്ച് കൂട്ടിയിട്ടാണ് നിനക്കിത് വാങ്ങിത്തന്നത്. പക്ഷെ കിട്ടിയപ്പോ വലിയ സന്തോഷമായി, കിട്ടിയപ്പോ വലിയ സന്തോഷമായി.